ഹലോ ഗൈസ്, എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണോ? ഞങ്ങൾ ചെയ്യുന്നൊരു വെറൈറ്റി വീഡിയോ കേട്ടോ, അല്ലേ? എന്നാ വീഡിയോ?
ഒരു കോഴിക്കറി വെച്ചേക്കാൻ നോക്കും.
ഒരു നാടൻ കോഴി നമ്മുടെ അടുത്ത് ഒരെണ്ണം നിന്നാണ്. അവനെ രാവിലെ തട്ടിയിട്ട് പിള്ളേരില്ല, പിള്ളേരെല്ലാവരും 3 പേര് സ്കൂളിൽ പോയി.
പിള്ളേരില്ല, പിള്ളേർ സ്കൂളിൽ പോകും.
അപ്പോൾ ഞങ്ങൾ രാവിലെ തട്ടിയിട്ട് സംഗതി സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ഇത് നല്ല ചെറുതായിട്ട് നുറുക്കി എടുത്തുകൊണ്ടിരിക്കുന്നു, ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നാടൻ രീതിയിൽ, അതായത് പഴയ അമ്മച്ചിമാരൊക്കെ വെക്കുന്ന രീതിക്കുള്ള കറി, അമ്മച്ചി ഉണ്ടായിരുന്നപ്പം പറഞ്ഞു തന്ന വീഡിയോ, പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതനുസരിച്ചുള്ള കറി എങ്ങനെയുണ്ടെന്ന് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നാടൻ കോഴി ഉണ്ടെങ്കിൽ.
അപ്പം അപ്പച്ചനും പറഞ്ഞു കുറേ ദിവസമായി നാടൻ കോഴി തിന്നിട്ട്, എന്നാ പിന്നെ നാടൻ കോഴിക്കറി വെച്ചേക്കാൻ ഓർത്തു.
അതെ, ഒരു കോഴി നിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനെ അങ്ങ് തട്ടിയാ പറഞ്ഞാൽ അപ്പച്ചൻ എന്നാ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയാ, പിള്ളേരുള്ളപ്പോൾ തട്ടണമെന്നായിരുന്നു,
അത് നടന്നില്ല.
അപ്പോൾ നടന്നില്ല. പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കെന്നാ. അപ്പോൾ അത് ചെറിയ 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 പീസുകളായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ വലിയ പീസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അരപ്പൊന്നും പിടിക്കുകയില്ല കേട്ടോ. അതുകൊണ്ട് തീരെ ചെറിയ പീസാക്കി വെട്ടണം. പിന്നെ ഒത്തിരി നെയ്യുണ്ടായിരുന്നു കേട്ടോ ഇതിൽ. നെയ്യെല്ലാം എടുത്ത് ഞങ്ങൾ സേവ് ചെയ്ത് ഉരുക്കി സേവ് ചെയ്ത്, അത് നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്.
ഈ നാടൻ കോഴിയുടെ നെയ്യ് ഭയങ്കര ഔഷധമാണ് കേട്ടോ.
പറഞ്ഞ
ഈ പൊള്ളലിനൊക്കെ നല്ലതെന്ന് പറഞ്ഞ് ഇവിടെ കുറേ ഉണ്ട്. കുറച്ച് വേണേൽ ആരെങ്കിലും പറയുകയാണെങ്കിൽ തരാം, ഒത്തിരി ഇല്ല, എന്നാലും ഒരു കുപ്പിയോളം ഇരിപ്പുണ്ട്. ഇപ്പം ഇതിൻ്റെ എടുക്കണം, ഇതിൻ്റെ നെയ്യ് എടുത്ത് ഉരുക്കി വെക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ഈ പൊള്ളലിനും പിന്നെ മറ്റുള്ള, അതെ,
അത് പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല. എന്ത് പൊള്ളലാണേലും ഇതൊരു ശകലം തൂത്താൽ മതി. ഒരു 10 മിനിറ്റിനുള്ളിൽ ആ പൊള്ളലിൻ്റെ വേദന പോലും അറിയുകയില്ല.
അപ്പം മറ്റുള്ള ഈ ഇതിനൊക്കെ ഉപയോഗിക്കുമെന്ന് അറിയത്തില്ല, നമുക്കിത് മാത്രം അറിയാം.
വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയോ.
ബാക്കി എന്തിനൊക്കെ ഉപയോഗിക്കുന്നുള്ളതായിട്ട് നമുക്കറിയത്തില്ല. എന്തായാലും ഇത് നല്ലതാണ്.
പൊള്ളലിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഇത് നാടൻ കോഴിയുടെ.
പൊള്ളലിനെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ അതിൻ്റെ പുകച്ചിലും മാറും, പെട്ടെന്ന് അതിൻ്റെ പാട് പോലും ഇല്ലാതെ മാറും. അപ്പോൾ അതൊന്നും കളയാതെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒരുക്കണം, ഇവനെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണമല്ലോ ചെയ്യാൻ.
അപ്പം ആർക്കെങ്കിലും കോഴി നെയ്യ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇല്ലേട്ടൻ പറഞ്ഞ പോലെ കുറച്ചൊക്കെ തരാം. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയോ. വല്ല പൊള്ളലും വന്ന് വന്ന് വന്നു കഴിയുമ്പം
അതിനുവേണ്ടി പൊള്ളിക്കരുത്. പൊള്ളൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
യൂസ് ചെയ്ത് നോക്കിയാൽ അറിയാം.
പിന്നെ ഈ പച്ചമരുന്നിനൊക്കെ ഉപയോഗിക്കാമെന്നാണ് തോന്നുന്നു, നമുക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഇവനെ ഓരോരോ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നുള്ളത്. എന്തായാലും ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇടയ്ക്ക് എന്താ ഒരു പ്രശ്നം എന്ന് ചോദിച്ചാൽ, ഇന്നലെ വന്ന അതിഥികൾ വലിയൊരു പ്രശ്നമായി മാറിയേക്കുക, വലിയൊരു പാരയായി മാറിയേക്കുക അത്. അതിഥികൾ ഞങ്ങൾ വന്നിരിക്കുന്ന കോഴിയുടെ വേസ്റ്റൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നു. അപ്പം അതൊരു പ്രശ്നം. അതിഥികളെ കൊണ്ട് വലിയ പാരയായിക്കാണ്.
അതിഥികളെ ആരാണ്ട് കൊണ്ടേ വിട്ടതാ ഇവിടെ.
ആരാണ്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ട് ഇറക്കി വിട്ടതാണ്. തൊട്ടടുത്ത വീട്ടിലല്ല. ഇന്നലത്തെ വീഡിയോ ഞങ്ങൾ പറഞ്ഞിരുന്നു, അതിഥികളെ ഇറക്കി, പൂച്ചക്കുഞ്ഞുങ്ങളെ ഇറക്കി തൊട്ടടുത്ത വീട്ടിലാണോ സംശയമുണ്ട്. പക്ഷെ അവരുടെ അല്ലേ ഞങ്ങൾ ചോദിച്ചു. എന്തായാലും ആരോ ഇറക്കി വിട്ടത്, നമുക്കതിനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റത്തില്ലല്ലോ, ജീവനുള്ള സാധനമല്ലേ.
3 കുഞ്ഞുങ്ങളും ഉണ്ട്.
അതെ, തീരെ കുഞ്ഞുങ്ങളാണ് അതിനെ. അപ്പോൾ അതിനെയും കളയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തായാലും വീടിനകത്ത് കയറ്റാറില്ല ഞങ്ങൾ. അപ്പോൾ അതെന്നാ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കോഴിയുടെ ഒരു വേസ്റ്റ് എടുത്തുകൊണ്ട് ഓടിയത്. അപ്പോൾ അത് ഈ പുറത്ത് വെച്ചൊക്കെ അത് സെറ്റ് ചെയ്തേ,
എവിടെയെങ്കിലും കൊണ്ടേ ഇടും അത്.
അത് ഇടുവോ അല്ലെങ്കിൽ അത് തിന്നിട്ട് പിന്നെ അത് വയറിനകത്ത് സുഖമില്ലാതെ കക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ വലിയ പാരയാവും.
കക്കി വയ്ക്കും.
അപ്പോൾ അതുകൊണ്ട് നിലവിലത് വലിയ ശല്യമായി മാറിയേക്കുവാ.
പിന്നെ ഒരു ഗുണമുണ്ട് അതിനെ കൊണ്ട്, ഒറ്റ അരണക്കുഞ്ഞുങ്ങളും ഇല്ല, എലിയും കാണാനില്ല. എന്തായാലും പിടിക്കുന്നുണ്ട് എല്ലാത്തിനും.
അരണയില്ല, എലിയില്ല, ഇനി പാമ്പിനെ പിടിക്കുമെന്ന് അറിയത്തില്ല. പാമ്പിനെ പിടിച്ചാൽ പ്രശ്നമാവും. അത് നേരത്തെ ഒരു പൂച്ച ഉണ്ടായിരുന്നത് പാമ്പിനെ പിടിച്ചോണ്ട് വരികയൊക്കെ ചെയ്യുമായിരുന്നു.
കുറേ തവണ കഴുകിയതാ, ഒന്നൂടെ കഴുകിയേക്കാം. ഇതിൻ്റെ ബ്ലഡ് ഇരിക്കുക. പണ്ടത്തെ കാലത്തൊക്കെ ബ്ലഡും കൂടെ ചേർത്താ കറി വെച്ചോണ്ടിരുന്നതെന്നാ ഇവിടെ അപ്പച്ചനൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പം നമുക്കതൊന്നും പറ്റിയല്ല, ഭയങ്കര ഉളുമ്പാ, ഒറ്റ തവണയും കൂട്ടാൻ പറ്റും. ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
ഇപ്പോൾ ഒരു 3 തവണ കഴുകി, ഇപ്പോൾ ഒരു 4-ാമത്തെ തവണ കഴുകി, ഇനി ഒരു 1-2 തവണ തന്നെ കഴുകി അതിൻ്റെ ഉളുമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കത്തില്ല, ഒരു പ്രശ്നമാണ്. അപ്പോൾ അതേ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതാട്ടോ ഇവള് വലിയൊരു പ്രശ്നമായി മാറിയേക്കാം. അല്ലേടി, നീ പൊക്കേ, ഇത് നിനക്ക് തിന്നാൻ പറ്റത്തില്ല, നിനക്ക് വേവിച്ചിട്ട് തരാം കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും ഇതൊക്കെ വാഷ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്ത് വയ്ക്കുവാണ്. പിള്ളേരും കൂടെ വന്നിട്ട് എന്തായാലും വെക്കുന്നുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീട്ടിലെ ഒരു കോഴി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കോഴീനെ അതിനെ
കട്ട് ചെയ്തു
കട്ട് ചെയ്തപ്പോൾ ഞങ്ങളില്ലായിരുന്നു ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ എന്നാ ഞങ്ങൾ വന്നിട്ട് എന്നെ കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞതാ. പക്ഷേ എന്നാ പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് യെസ് ഗൈസ്,
ചെയ്യുന്നല്ലേലും നമുക്ക് ചാനലിൽ കാണിക്കത്തില്ല.
കാണിക്കത്തില്ല.
ഞാൻ കാണിക്കത്തില്ല. അപ്പോൾ നമ്മൾ
അപ്പം ഇന്ന് നമ്മൾ അത് കറി വെക്കുക കേട്ടോ.
യെസ്
ഇവർ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കറി വെക്കുക. അപ്പം നല്ല ഈ തേങ്ങ വറുത്തരച്ച് നാടൻ കോഴിക്കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എന്നാ അടി കുഞ്ഞിപ്പണ നമ്മൾ അതിനെ ഇടുന്ന
നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, ഇച്ചിരി രണ്ട് കറുവേപ്പില,
കറുവാപ്പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം ഇതെല്ലാം കൂടെ നല്ല വറുക്കണം അല്ലേ?
പെരുംജീരകം
വറുത്ത് ബാക്കി ഞങ്ങൾ പറയാം. ഇത് ആദ്യം ഒന്ന് നന്നായിട്ട് നമ്മൾ ബ്രൗൺ കളറായിട്ട് വരണം.
ഇത് വറക്കട്ടെ. വറുത്ത് കഴിയുമ്പം
അപ്പം നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് തേങ്ങയ്ക്കകത്ത് ഇട്ട് വറുത്തരയ്ക്കുവാണെങ്കിൽ ആ ചാറിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കാണും കേട്ടോ. അപ്പം നമ്മൾ ബാക്കിയെല്ലാം സവോളയൊക്കെ ദേ പൊളിച്ച് വെച്ചേക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് വറുക്കുക, വറുത്ത് കഴിഞ്ഞിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പോൾ
സോളെല്ലാം കട്ട് ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നു അല്ലേ? ഇത് കുക്കറിലാണോ വെക്കുന്നത്? കുക്കറിൽ
അടുപ്പേ വെക്കണമെങ്കിൽ ഇച്ചിരി താമസമുണ്ട്, അപ്പം സമയം പോയി. അപ്പോൾ കുക്കറിനകത്ത് വെക്കാം. പക്ഷെ അടുപ്പിനകത്ത് വെക്കുന്ന കേട്ടോ ഏറ്റവും ടേസ്റ്റ് അല്ലേടി?
അടുപ്പിനകത്ത് മറ്റേ ചട്ടിക്കകത്ത് അല്ലേ, മൺചട്ടിക്കകത്ത് വെക്കുന്ന ഏറ്റവും ടേസ്റ്റ്.
ചട്ടിക്കകത്ത് വെക്കുന്ന ഏറ്റവും ടേസ്റ്റ്. മൺചട്ടിക്കകത്ത് വെക്കാന്ന് ഓർത്താ ഇരുന്നത്, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കുക്കറിനകത്ത് വെക്കുന്നു. അപ്പം നമ്മളിത് തന്നെ അടി നല്ല ബ്രൗൺ കളറിലായി അല്ലേ? ഇനി നമ്മളിതിനകത്തോട്ട് പൊടികളൊക്കെ ഇടുക. ചിക്കൻ മസാല ഇടുവാണ്. എത്ര സ്പൂൺ ഇടാം നമുക്ക്? 1, 2, ഒരു 3 സ്പൂൺ മതി. നമ്മൾ ഗ്രാമ്പും ഒക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് കുറച്ച് മതി ചിക്കൻ മസാല. പിന്നെ എന്നാ അടി ഇടുന്ന? ഇതെന്നാ?
മഞ്ഞപ്പൊടി ഗൈസ്,
മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലിട്ടാൽ ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. ഇനി എന്നാടി മുളക് പൊടി ഒരു വലിയൊരു സ്പൂൺ, ഒരു സ്പൂൺ മുളക് പൊടി.
മുളകപ്പൊടി.
ഗൈസ്, നമ്മളെ പയറൊക്കെ എന്നാ ഉണ്ടാക്കുന്ന ഒരു രീതിക്ക് തോന്നുന്നു ഗൈസ്.
പിന്നെ എന്നതാ മല്ലിപ്പൊടി. കുഞ്ഞിപ്പെണ്ണ മിക്സ് ചെയ്യുന്ന കേട്ടോ. നന്നായിട്ട് ഇളക്കി പൊടിയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറണം.
ഗൈസ്,
അപ്പോൾ അതേ പൊടിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ ഇറക്കി വെച്ച് മിക്സിക്കകത്ത് അരയ്ക്കണം.
അച്ഛേ, അമ്മേ, ഞാനങ്ങനെ പിടിക്കാൻ നോക്കിയപ്പോ അമ്മ, ആ കുഞ്ഞു പൂച്ചനെ ഞാൻ പിടിക്കാൻ നോക്കിയപ്പോ
അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ ആ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല പേസ്റ്റ് പോലെ. എന്നിട്ട് നമ്മളൊരു കുക്കറിനകത്ത് ചിക്കൻ ഇട്ടു. പിന്നെ എന്നാ ഇട്ടു കുഞ്ഞിപ്പെണ്ണ?
സവോള.
സവോള ഇട്ടു, കരിവേപ്പില ഇട്ടു. എന്നിട്ട് നമ്മൾ ഈ അരപ്പ് അതിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. കോഴീനെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
നമ്മുടെ വീട്ടിൽ തന്നെ അല്ല ഗൈസ്.
നമ്മുടെ വീട്ടിൽ നിന്നാണോ? ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന് വളർത്താൻ നിർത്തിയതാ അല്ലേ, കൊല്ലാൻ വേണ്ടി.
ആ
നമ്മൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ ഇടണം ഇതിന്. നമ്മൾ അരപ്പിൻ്റെ കൂടെ കുറേ ഇട്ടു, അതിൻ്റെ കൂടെ തനിച്ച് കുറച്ചുകൂടെ ഇടണം. എന്നിട്ട് കുറച്ച് ഉപ്പും ഇടണം. ഇനി നമ്മൾ മിക്സി അരപ്പ് കഴുകി ഇച്ചിരി വെള്ളം ഒഴിക്കാം.
ഒന്നോ
ഞങ്ങൾ കോഴീനെ കൊണ്ടുവന്നിട്ട് ഒരു മാസമായി ഇവിടെ കൂട്ടി തന്നെ നിർത്തി. ആദ്യം കോഴീനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും പനി പിടിച്ചു അല്ലേടി?
ആ
എല്ലാവർക്കും മാറി. അന്നേരം കോഴീനെ കൊന്ന് തിന്നാൻ പറ്റിയല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മിക്സിയല്ല കുക്കർ അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 3-4 വിസിൽ വരട്ടെ. അത് കഴിയുമ്പം ബാക്കി പരിപാടി എന്നാന്ന് കാണിക്കാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഇതിന്റെ വിസില് ചെയ്തിട്ടുണ്ട്.
അപ്പം ഒക്കെ പോയി.
വിസില് പോയി ഗൈസ്.
അപ്പം തുറന്ന് നോക്കാം.
ഓ, നല്ല സ്മെല്ലുണ്ട്.
നല്ല മണമല്ലേ? നമുക്കതൊന്ന് ഇളക്കാം.
വാവ്,
ഇനി എന്നാ ചെയ്യേണ്ടത്? തീർന്നോ?
ഇനി കടുക് പൊട്ടിക്കണം. ലാസ്റ്റായി ഇതിന് കടുക് പൊട്ടിക്കാവുള്ളൂ. കടുക് പൊട്ടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നോക്കട്ടെ, ഉപ്പ് ഉണ്ടോ നോക്കട്ടെ.
ഉപ്പുണ്ടോ?
ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. അപ്പം നമ്മൾക്ക് ഉപ്പും ചേർത്ത് കടുക് പൊട്ടിച്ച് ഒഴിക്കാം.
കാണത്തില്ല അതുകൊണ്ട്. അപ്പൊ ഗൈസ്, നമ്മളെ
ഇവിടെ എല്ലാം വീഴിക്കരുത്.
ദേ അവളുടെ ഒരു ടേസ്റ്റ് നോക്കട്ടെ.
ഉപ്പുണ്ടോ?
ഉപ്പ് ഊതിക്കോ, ചൂടുണ്ടാവും. എങ്ങനെയുണ്ട്?
ഉപ്പുണ്ടോടി?
ഞാൻ ഉപ്പൊരു ഇച്ചിരി കുറവാ ഗൈസ്.
ഇനി ജോസൂട്ടനൊന്ന് ആ കൈ നീട്ട,
ടേസ്റ്റ് ഉണ്ടോ?
അതെന്താ എണ്ണയാ?
കൈ കാണിക്കരുത്.
കൈ നീട്ട.
മുട്ടിക്കരുത്.
ആ ഉപ്പുണ്ടോ? ഉണ്ടോ?
ഇച്ചിരി.
ഇച്ചിരി ഉപ്പും കൂടെ ഇടാം നമുക്ക്.
ചേട്ടൻ അവിടെ പോയിക്കുമായിരുന്നു ഇത്ര നേരം?
ഞാൻ എന്തേ പറമ്പിൽ കൊക്ക പറിക്കാണ്ടായിരുന്നു, കൊക്ക പറിക്കാൻ വേണ്ടി പോയി. ഇത് സംഗതി സെറ്റായില്ലേ? ഇത് എത്ര വിസിൽ വേണം ഇത് അടി? ഇത്
7 വിസിലടുപ്പിച്ചു. ഇച്ചിരി മൂത്ത കോഴിയല്ലേ.
7 വിസിൽ. ആ കോഴി നാടൻ കോഴി ആയതുകൊണ്ട് നല്ല മൂപ്പുണ്ടാവും. ഇത് തീയാലാണെങ്കിൽ ഒരു 2.5 മണിക്കൂറല്ലേ? 2.5 മണിക്കൂറോളം വേണം.
ആ, അത്ര വേണം. നമ്മൾ ലാസ്റ്റ് എന്താ ചെയ്യേണ്ട, കടുക് പൊട്ടിച്ച് ഒഴിക്കുക കേട്ടോ. എണ്ണ ഒഴിച്ചു. നമ്മുടെ തന്നെ സ്വന്തം കൊപ്ര ആട്ടിച്ച എണ്ണയാട്ടോ ഇത്. കടുക് പൊട്ടിച്ചാലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. പക്ഷെ എണ്ണ കൂടുതൽ ഒഴിക്കണേ. എന്നിട്ട്
നമ്മുടെ പൂച്ച ദേ പോകും.
അപ്പോൾ നിങ്ങൾ നാടൻ കോഴിക്കറി വേറെ രീതിയിൽ വെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പറയണേ എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ. ഓക്കെ, അപ്പം നമ്മൾ കടുക് മൂപ്പിച്ചു കേട്ടോ.
അതെ, കടുക് മൂപ്പിച്ച്.
ഇതുണ്ടോ, നമ്മൾ ഇതിനകത്തോട്ട് ഇടാം. ഇതുണ്ടോ, കടുക് മൂപ്പിച്ചു. നല്ല മിക്സ് ചെയ്യുക. കടുക് മൂപ്പിച്ചിടുമ്പോൾ തന്നെ ഒരു രസമുണ്ട് കാണാൻ. അപ്പം അങ്ങനെ നമ്മുടെ നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.